പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, അഖിൽമാരാർക്കെതിരെ അല്ലെങ്കിൽ അഖിൽമാരാറുടെ വീട്ടുകാർക്കെതിരെ ആൽബിച്ചേട്ടൻ, അപ്സരയുടെ ഭർത്താവ് ആൽബിച്ചേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞു. മനസ്സിലായില്ലേ? ആ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ വെക്കാം, ഒന്ന് കണ്ടു നോക്കാം.
മാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽമാരാർക്ക് പൊള്ളു.
ഇതാണ് ആ വീഡിയോ. പുള്ളി നല്ല ഞെളിഞ്ഞിരുന്നാണ് പുള്ളി അറ്റവും തുമ്പൊക്കെ കേട്ടിട്ട് വന്നിട്ട് തന്നെ ഇൻ്റർവ്യൂവിൽ പുള്ളി ഇരുന്ന് അടിച്ച് വിടുന്നത്. എന്ന് വെച്ചാൽ അഖിൽമാരാർ കപ്പ് നേടിയത് ഈ പറയുന്ന വീട്ടുകാരെയും ആ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ എടുത്തിട്ടിട്ടാണ് പുള്ളി പറയുന്നത്. ഇപ്പം അച്ഛൻ എന്ന ഇത് വെച്ചിട്ട് എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇപ്പം എൻ്റെ മക്കളെ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെയോ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ആരും പ്രതികരിക്കും. അപ്പോൾ തിരിച്ച് ഈ പറഞ്ഞ അഖിൽമാരാർ നല്ല രീതിയിൽ തിരിച്ച് പ്രതികരിച്ചിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഓഡിയൊന്നും ഞാൻ ഇതിനകത്ത് വെക്കുന്നില്ല. നല്ല രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ആൽബി എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആൽബിയുടെ ഭാര്യ അപ്സര എന്ന് പറഞ്ഞ വ്യക്തിനെ പറ്റിയൊന്നും ഈ പുള്ളി ഈ പറഞ്ഞ അഖിൽമാരാരെങ്കിലും പറഞ്ഞിട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? പുള്ളിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പം അതിനുള്ള ഓരോ വ്യക്തികളുടെ പേരൊന്നും എടുത്ത് ഈ പറഞ്ഞ അഖിൽമാരാർ പറഞ്ഞിട്ടൊന്നുമില്ല. കാസ്റ്റിംഗ് കോച്ചിൻ്റെ കാര്യം പുള്ളിക്കാരൻ ഓടി ഇതെല്ലാം പൊതുവെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അത് തടയണം, അതൊക്കെ ഇല്ലാണ്, എല്ലാവർക്കും ചാൻസ് കിട്ടണം, ഇതിനും കഴിവുള്ള വ്യക്തികൾ മുന്നോട്ട് വരണം, അവർക്ക് ആ കഴിവുള്ള വ്യക്തികൾക്കൊക്കെ ഇതിലൊക്കെ ചാൻസ് കിട്ടണം എന്ന രീതിയിലാണ് പുള്ളി ലൈവ് ചെയ്തത്. അതെല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടാകട്ടെ എന്നുള്ള രീതിയിലൊക്കെ. അതുകൂടാതെ തന്നെ ഇപ്പം ഈ ആൽബി പറഞ്ഞേക്കുന്നതാണ്, അതിൽ അതിൽ ഇരയായിട്ടുള്ള ആൾക്കാരെ തുറന്നു പറയാം. പുള്ളി എന്ത് പൊട്ടനാണെന്ന് അറിയാൻ മേലാത്തത്. ഇപ്പം ഒരു പീഡനം അല്ലെങ്കിൽ ഒരു ഇത് നടന്നു കഴിഞ്ഞാൽ അതിൽ കൊണ്ടുവരുന്ന സ്ത്രീ ആകട്ടെ എന്നാരാകട്ടെ അവരെ പോലും കോടതിക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് മുഖം മറച്ചാണ്. മനസ്സിലായില്ലേ? അത് ഒരു ഇത് നടന്നു കഴിഞ്ഞാൽ, ഒരു ക്രൈം ഇങ്ങനെ ഒരു പീഡനം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എന്ത് പ്രതിഭാവമാകട്ടെ എന്തെങ്കിലും ആകട്ടെ അവരെയൊക്കെ മുഖം മറച്ചാണ് കൊണ്ടുവരുന്നത്. മനസ്സിലായില്ലേ? അതിനെ ഇതിനെതിരെ ഇരയായിട്ടുള്ള ആൾക്കാരെ തുറന്നു പറയാനൊക്കെ പുള്ളിക്ക് ഇവിടുത്തെ ഇതിൻ്റെ നിയമവും കാര്യങ്ങളൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. പുള്ളി പിന്നെ എല്ലാ അറ്റം തുമ്പും കേട്ടേ പറയത്തുള്ളൂ. ഈ ആൽബി എന്ന വ്യക്തി പുള്ളി കഴിഞ്ഞ ദിവസം പുള്ളി അഖിൽമാരാറിന് നിലപാടില്ലെന്ന് പറയുന്ന പുള്ളിയാണ്. ഈ നിലപാടുള്ള പുള്ളി കഴിഞ്ഞ ദിവസം ഈ ആൽബി എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ഭാര്യ ഔട്ടായി എന്നും പറഞ്ഞ് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. എത്ര പേര് കണ്ടെന്ന് അറിയത്തില്ല. അതിനുശേഷം പുള്ളിക്കാരൻ ഒരു ലൈവും ചെയ്തു. മനസ്സിലായില്ലേ? വണ്ടിയൊക്കെ ഓടിച്ച് പുള്ളിക്കാരൻ ലൈവും ചെയ്തു. ആ ലൈവിൽ പുള്ളി പറയുന്നുണ്ട്, അയ്യോ അറിയാതെ പറ്റിപ്പോയതാ, ഞാൻ അങ്ങനെ അറിഞ്ഞത്. മനസ്സിലായില്ലേ? അതാണ് നിലപാടുള്ള ആൽബി ചേട്ടൻ. മനസ്സിലായോ? എന്നിട്ട് നല്ല രീതിയിൽ അവിടെ ഇവിടെ എന്നിട്ട് പറയുന്നത് അഖിൽമാരാരൊന്നും അറിയാതിരുന്ന ലൈവ് ചെയ്യുന്നതും പുള്ളിക്ക് ഭയങ്കര പുള്ളിക്ക് അഖിൽമാരാർക്ക് പൈസ കിട്ടുന്ന ഈ ലൈവിൽ കൂടെ ആണെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ഉദ്ദേശമൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. അഖിൽമാരാർ ഭയങ്കര ഫേമസ് ആകാൻ വേണ്ടി ആണ് അഖിൽമാരാർ ഇങ്ങനെ കാണിക്കുന്നതെന്നും പുള്ളി ഫേമസ് ആകാൻ വേണ്ടി ചുമ്മാ ഇരുന്നവരെ കേസുണ്ടാക്കാനൊക്കെയാണല്ലോ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഈ പുള്ളി ഇരുന്ന് തള്ളി മറിച്ചത്. ഇത് തള്ളി മറിച്ചതിന് അഖിൽമാരാർ ഒരു ഇത് കൊണ്ട് കൊടുത്താൽ നല്ല സുഖമായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം ഞങ്ങൾ എല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ സീസണിൽ അഖിൽമാരാറിൻ്റെ കുടുംബത്തോട്ട് വന്നപ്പോൾ കുഞ്ഞുമക്കളെ ഇവിടെ എന്ത് സ്നേഹമാണ് പുള്ളിക്കുള്ളതെന്നും എല്ലാ അച്ഛനും അച്ഛനമ്മമാർക്കും സ്വന്തം മക്കളോട് നല്ല സ്നേഹമുള്ളതാണ്. ഇപ്പം എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇപ്പം എൻ്റെ മക്കളെ പറഞ്ഞാലും ഞാനിങ്ങനെയൊക്കെ തന്നെ പ്രതികരിച്ച് പറയത്തുള്ളൂ. ഞാൻ ആ ഓഡിയോ ഒന്നും ഇതിനകത്ത് വെക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം ആൽബി ചേട്ടനോട് പറയാനുള്ള വേറൊന്നുമല്ല, ഇപ്പം അറ്റവും തുമ്പൊക്കെ കേട്ടിട്ട് വന്നിട്ടിരുന്നിട്ട് ഈ പറയുന്ന അടിച്ച് കാച്ചി വിടുമ്പോൾ ശ്രദ്ധിക്കുക. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കുക എന്ന് മാത്രമല്ല, ആ കുഞ്ഞു മക്കളെയല്ലേ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറഞ്ഞ ഈ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ ആണെങ്കിലും ഒരു ഇതിലൊന്നും പുള്ളിക്കാരൻ ആ അപ്സരയുടെ പേരോ അങ്ങനൊന്നും പുള്ളിക്കാരൻ പറഞ്ഞിട്ടൊന്നുമില്ല. അത് അത് മനുഷ്യർക്ക് കാണുന്നവർക്കത് മനസ്സിലാകും. പുള്ളി ആരുടെയും പേരെടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ മേഖലയിൽ ഇങ്ങനെയൊക്കെ സംഭവം നടക്കുന്നുണ്ടെന്നും അതിൽ കുറച്ചൊക്കെ ഒരു ശ്രദ്ധയൊക്കെ ആയി ശ്രദ്ധയൊക്കെ നോക്കിക്കഴിഞ്ഞ് ശ്രദ്ധയോടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ നല്ല കഴിവുള്ളവർ ഇതിലോട്ട് വരുമെന്നും ചാൻസ് കിട്ടുമെന്നൊക്കെ ഉണ്ട്. ഇനി വേറൊന്നുമല്ല, ഈ ആൽബി ചേട്ടൻ വേറെ ഇതൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഇതിന് രണ്ട് സ്ത്രീകൾ ഇതിന് ഇതിനെ ഇതാക്കി എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ ചെറിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അവരെയൊന്നും ഇപ്പം ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞ അവരോട് ഇവരിങ്ങനെ കാണിച്ചെന്നും വേറൊന്നുമല്ല, അവർ ഇതായിട്ട് ഈ ഒരു ലൈവിൽ വന്ന് പറഞ്ഞിട്ടുമുണ്ട്. മനസ്സിലായി? ഇവർക്കൊരു ചെറിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വാ ചാറ്റിങ്ങിലാ അങ്ങനെയൊക്കെയാണെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് അവരൊന്നും അതിൽ പോയിട്ടുമില്ല. മനസ്സിലായില്ലേ? ഇവർക്ക് അവരുടെ സ്വഭാവം കണ്ടപ്പോൾ ഒരു ശരിയല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെന്നാണ് അവർ ലൈവിൽ കൂടെ വന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അവർ പരസ്യമായിട്ട് വന്ന് പറഞ്ഞു ആൽബിച്ചേട്ടാ. അപ്പോൾ ആൽബിച്ചേട്ടൻ കണ്ടില്ല, മനസ്സിലായില്ലേ? ആൽബിച്ചേട്ടൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് വന്നിട്ട് ഈ തള്ളാൻ നിൽക്കുമ്പോഴാണ് കയ്യിൽ നിന്നൊക്കെ പോകുന്നത്. അപ്പോൾ കയ്യിൽ നിന്ന് പോകുന്നത് എല്ലാ അച്ഛനമ്മമാരും അച്ഛനമ്മമാരും ക്ഷമിക്കൂല. മനസ്സിലായില്ലേ? എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.